ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുന്നത് മൂന്നാറിലെ തോട്ടം മേഖലയിലെ കുട്ടികൾക്ക് വിനയാകുന്നു. സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ പലപ്പോഴും ഉണ്ടാകുന്ന കാലതാമസം തുടർ പഠനത്തിന് പോകേണ്ടുന്ന കുട്ടികൾക്കാണ് ഏറെയും തിരിച്ചടി സമ്മാനിക്കുന്നത്. ഇക്കാര്യത്തിൽ തോട്ടം തൊഴിലാളികൾക്കിടയിൽ പ്രതിഷേധം രൂപം കൊണ്ടു കഴിഞ്ഞു.
തമിഴ് ജനത കൂടുതലായി താമസിക്കുന്ന ഇടങ്ങളിലൊന്നാണ് മൂന്നാറിലെ തോട്ടം മേഖല. വിവിധ ആവശ്യങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കുമൊക്കെയായി ഇവർക്ക് ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട സാഹചര്യമുണ്ടാകാറുണ്ട്. എന്നാൽ ഈ ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുന്നുവെന്നാണ് മൂന്നാറിലെ തോട്ടം മേഖലയിൽ നിന്നുയരുന്ന പരാതി.
வில்லேஜ் ஆஃபீஸில் போய் இல்லை தாலுக்கா ஆஃபீஸில் போயிட்டு அவங்களுக்கு ஜாதி சர்டிஃபிகேட் கேட்டால் இன்றைக்கி நூறுக்கும் மேற்பட்ட ஜாதி சர்டிஃபிகேட்டு கொடுக்காம இன்றைக்கி வில்லேஜ்லேயும் தாலுக்குலேயும் கெட்டி கிடக்கு. பாவப்பட்ட தோட்டம் தொழிலாளி பிள்ளைகள் அடுத்த படிப்புக்கு இப்போ டென்த்து முடித்து ப்ளஸ் ஒன் ப்ளஸ் டூ போகணும். அதே மாதிரி ப்ளஸ் டூ முடித்தவங்க ஹையர் எஜுகேஷன் போகணும். இது போகிறதுக்கு அவங்களுக்கு ஜாதி சர்டிஃபிகேட் கேட்டால் எஸ்டேட் இருக்கக்கூடிய தொழிலாளிகளை இன்றைக்கி வில்லேஜ்லேயும் தாலுக்குலேயும் நிரந்தரம் அவங்கள இந்த சர்டிஃபிகேட் கொடுக்காம அவங்கள வேட்டையாடிக்கிட்டு இருக்கிறாங்க.
സ്കൂളുകളും കോളേജുകളുമൊക്കെ തുറക്കുകയും പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയും ചെയ്യുന്ന സമയമാണിത്. തമിഴ്നാട്ടിലും മറ്റുമായാണ് വിദ്യാർത്ഥികൾ പലരും തുടർ പഠനം നടത്തുന്നത്. ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ നേരിടുന്ന കാലതാമസം തോട്ടം മേഖലയിലെ കുട്ടികൾക്ക് വിനയാകുന്നുണ്ട്. തുടർ പഠനത്തിന് പോകേണ്ടുന്ന കുട്ടികൾക്കാണിത് ഏറെയും തിരിച്ചടി സമ്മാനിക്കുന്നത്. ഇക്കാര്യത്തിൽ തോട്ടം തൊഴിലാളികൾക്കിടയിൽ പ്രതിഷേധം രൂപം കൊണ്ട് കഴിഞ്ഞു. പ്രതിഷേധ പരിപാടികൾക്ക് ചില സംഘടനകളും തയ്യാറെടുക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ പ്രശ്നപരിഹാരമുണ്ടാകണമെന്നാണ് ആവശ്യം. News bureau, Adimali.